ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് പട്ടാമ്പി മാട്ടായ മോസ്കോ റോഡിലുള്ള അത്താണിപ്പടിയിലാണുള്ളത്. ഇവിടെ ഒരു വീടിന് മുകളിൽ ഒരു ഇത്ത സ്വന്തം എഫേർട്ട് എടുത്തിട്ട് ഒരു ലേഡീസിന്റെ വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഡ്രസ്സിന്റെ ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഷോപ്പിന്റെ ഓണർ ഷാമില. ഷാമില, എന്തൊക്കെയാണ് വിശേഷങ്ങളെ?
നല്ല വിശേഷം, സുഖമാണ്, അൽഹംദുലില്ലാ.
എങ്ങനെ പോകുന്നു റംസാൻ?
റംസാൻ അടിപൊളിയായിട്ട് പോണു.
അപ്പോൾ റംസാൻ ഇപ്പൊ ഏകദേശം കഴിയാറായി. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പെരുന്നാളാണ് വരുന്നത്.
അതെ.
അപ്പോൾ നിങ്ങളെ ഷോപ്പിന്റെ വിശേഷങ്ങൾ അറിയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഷോപ്പിലുള്ള ഐറ്റംസ് ഉള്ളത്?
ഓക്കെ,
എത്ര ഇപ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്?
ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ ഇതാ 1 വീക്കേ ആവുന്നുള്ളൂ ഈ സ്റ്റോറായിട്ട് ഓപ്പൺ ചെയ്തിട്ട്. ഞാനൊരു 7 ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ആയിരുന്നു. ഫസ്റ്റ് ഉപ്പാക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു ഈ മേഴത്തൂർ തന്നെ. അപ്പം അത് കുറച്ച് ഉപ്പ ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് കാരണം ഉപ്പ ഇപ്പം ഇല്ല, ഉപ്പ മരണപ്പെട്ടു. ഞാനിതിലേക്ക് വരാനുള്ള, ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എൻ്റെ ഉപ്പായിരുന്നു. അപ്പോൾ ഉപ്പ അത് ക്ലോസ് ചെയ്തു, ഷോപ്പ് ക്ലോസ് ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിലൊരു 15 കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഓൺലൈനിൽ 15 കസ്റ്റമേഴ്സിനെ കൊണ്ട് തുടങ്ങിയതാണ്. അപ്പം മാഷാ അള്ളാ 1000 എബോ കസ്റ്റമേഴ്സും റീസെല്ലേഴ്സും എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കസ്റ്റമേഴ്സും റീസെല്ലേഴ്സും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. അവരും കൂടെ ഉള്ള കാരണം മാത്രമാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഈ ഒരു പൊസിഷൻ. അപ്പോൾ നമ്മളെ കസ്റ്റമറാണ് നമ്മളെ വിജയം.
പിന്നെ അതെ അതെ അതെ, കസ്റ്റമർ ഒബ്വിയസ്ലി കസ്റ്റമറും റീസെല്ലേഴ്സും, അത് പറയാതിരിക്കാൻ വയ്യ. റീസെല്ലേഴ്സിൻ്റെ കൂടെ കൂടെ തന്നെ നിൽക്കുന്ന കുട്ടികളാണ്. എന്നെ മാത്രം വിശ്വസിച്ചിട്ട് എൻ്റെ കൂടെ എനിക്ക് മാത്രം ഓർഡേഴ്സ് തരുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ നമ്മളുടെ ക്വാളിറ്റിയും ഒക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ റിവ്യൂസ് നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിൽ പോയി നോക്കിയാൽ മനസ്സിലാവും നമുക്ക് എത്രത്തോളം നമ്മളുടെ റിവ്യൂസ് എത്രത്തോളം നല്ലതാണ് എന്നുള്ളത് അതിൽ നോക്കിയാൽ മനസ്സിലാവും.
അപ്പോൾ ഏതെല്ലാം മോഡലുകളാണ് ഉള്ളത് ഡ്രസ്സിന്റെ?
നമ്മളെല്ലാ മോഡൽസും ഉണ്ട്. ഇപ്പോഴത്തെ ടീനേജേഴ്സിനാണെങ്കിലും എല്ലാവർക്കും പറ്റിയിട്ടുള്ള models, ethnic wears, western wears, Korean, എല്ലാം നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ നമുക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഇത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചാൽ അതും നമ്മൾ ചെയ്യും, കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അബായ നമ്മൾ ഡയറക്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്, യൂണിറ്റ് നമ്മൾ ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഹലോ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഈ ഈദിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ ഇതൊക്കെ. അതെ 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 അതെ,
ഐറ്റാണ്. ആ, ഇത് സ്പെഷ്യൽ അല്ലേ?
ഇത് സ്പെഷ്യൽ ആണ് വരുന്നത്. ഇതാ ഇതൊക്കെ ഇത് ചിനാൻ ക്ലോത്ത് ആണ്. നമ്മളുടെ ക്വാളിറ്റി ആണ് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയേണ്ടത്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്കിപ്പോ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ ചില ആളുകൾ ഈ ഓൺലൈനിൽ എടുക്കുമ്പോൾ ക്വാളിറ്റി ഉണ്ടോ ഇല്ല എന്നുള്ള സംശയം വരും.
ആ ഉണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. അപ്പൊ എനിക്കാണെങ്കിലും ഉണ്ടാവും. ഓൺലൈൻ ആണ്, ഫോൺ ത്രൂ കാണുന്ന ഒരു പിക്ക് വെച്ച് മാത്രമാണ് കസ്റ്റമേഴ്സ് നമ്മളടുന്ന് പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പൊ ആ ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ഓൺലൈൻ സ്റ്റോർ തുടങ്ങി ഇവിടെ ഡയറക്റ്റ് വന്ന് ഓഫ്ലൈനായിട്ട് തന്നെ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ
അവരും ഈ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ആളുകളെ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തത് അല്ലേ?
ആ, ക്ലിയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. അതെ. അതെ, നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഓൺലൈൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതിന്റെ ഒരു ആംബിയൻസ്, നല്ലൊരു ആംബിയൻസിൽ എനിക്ക് ചെയ്യണം. എന്റെ കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അൽഹംദുലില്ലാ, അത് സാധിച്ച്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഏത് ഭാഗത്തു നിന്നാണ്, എങ്ങനെയാണ്?
നമുക്കെല്ലാം നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പ് ഉണ്ട്. നമ്മൾ എല്ലാ സ്ഥലത്തേക്കും നമ്മളുടെ ഐറ്റം ആർക്ക് വേണമെന്ന് പറഞ്ഞാലും നമ്മൾ എത്തിച്ചു കൊടുക്കും. നിയർ ബൈ എല്ലാവരും ചോദിക്കുന്നതാണ് ക്യാഷ് ഓൺ ഡെലിവറി. നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യുന്നത്. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ ഓൺലൈൻ പേയ്മെന്റ് അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് പട്ടാമ്പി, തൃത്താല, കൂറ്റനാട് ഈ ഏരിയയിലേക്കൊക്കെ നമുക്ക് മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മള് ഡ്രസ്സിന്റെ റേറ്റുകൾ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ലോവസ്റ്റ് റേറ്റ് നമുക്ക് ഡെയിലി വെയർ തൊട്ടിട്ട് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എത്നിക് വെയേഴ്സ്, വെസ്റ്റേൺ വെയേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. പ്രൈസ് 250, 200 അങ്ങനെ ആ ഒരു റേറ്റ് തൊട്ടിട്ട് തന്നെ നമ്മളെടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി വെയർ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും നല്ല ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നല്ല സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പൊ നമ്മുടെ ബിസിനസ്സിൽ?
അതെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കസ്റ്റമറൊക്കെ അല്ലേ?
ഓ, കസ്റ്റമർ ഇല്ലെങ്കിൽ പിന്നെ നമ്മളില്ലല്ലോ.
സുഹൃത്തുക്കളെ, നമ്മളെ ഈ ഷോപ്പിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതുപോലെ തന്നെ ഇവരുടെ കോൺടാക്ട് നമ്പർ ഷാമിൽ പറയും. ഷാമിൽ ജസ്റ്റ് കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞത്.
9048151406 ആണ് കോൺടാക്ട്. വാട്സപ്പും അതിൽ തന്നെയാണ്. നമുക്ക് വേണ്ടവർക്ക് മെസ്സേജ് അയക്കാം, വരേണ്ടവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാം. പിന്നെ ഇൻസ്റ്റഗ്രാം ID വരുന്നത് IF clothing store എന്നാണ്. IF on സ്റ്റോക്കും അടിച്ചാൽ കിട്ടും. നമ്മളുടെ ഈ ഒരു ഷോപ്പിന്റെ ആംബിയൻസ് തന്നെയാണ് അതിൽ പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളെ ഇത്താനെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഇവിടെ വന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ ഇനിയുള്ള വീഡിയോ നിങ്ങൾ കണ്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.